ഹരി ഓം. ഏവർക്കും ആസ്ട്രോ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള പുതുവർഷ ഫലത്തെ കുറിച്ചാണ് കേട്ടോ. അപ്പം numerology അടിസ്ഥാനം, സംഖ്യാശാസ്ത്രം, സംഖ്യാ ജ്യോതിഷം അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു prediction നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതൊരാൾക്കും താൻ ജനിച്ച ഡേറ്റ് ഓർമ്മയുണ്ടാവും അല്ലേ? നക്ഷത്രം ഇപ്പം എല്ലാവർക്കും അറിയില്ലായിരിക്കും, പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് അല്ലേ? ഡേറ്റ് ഓഫ് ബർത്തും നമ്മുടെ പേരും ഉണ്ടെങ്കിൽ നമുക്ക് numerology കൺസൾട്ട് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം ഇന്ന് നമ്മൾ ഈ ഒരു പുതുവർഷ ഫലം നമുക്കെങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. ഞാൻ പറയാറുണ്ട്, എന്താണ് നമ്മളൊരു കാര്യം ഇങ്ങനത്തെ ഫോർകാസ്റ്റിങ് അല്ലെങ്കിൽ പ്രിഡിക്ഷൻസ് ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിൽ സിംഗിൾസാണ്, ഒരു സിംഗിൾ ബോർഡാണ്, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. സോ നമ്മളവിടെ ശ്രദ്ധിച്ച് അത് എന്താണ് ദോഷങ്ങളുണ്ടെങ്കിൽ അത് ഒന്ന് വരിതിരിഞ്ഞ് മാറിപ്പോവുക, അല്ലെങ്കിൽ ആ സിംഗിൾ ബോർഡ് അനുസരിച്ച് പോവുകയാണെങ്കിൽ നമുക്കെന്താണ് കൃത്യമായിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കും. ആ ഒരു ധാരണയാണ് വേണ്ടത്. അല്ലാതെ പ്രിഡിക്ഷൻസ് കേൾക്കുമ്പോൾ പേടിക്കുകയോ ഭയപ്പെടുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. കൃത്യമായ ആക്ഷൻസ് എടുത്താൽ നമുക്കത് കൃത്യമായിട്ട് അതെല്ലാം മറികടന്ന് മറികടന്ന് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഡേറ്റ് ഓഫ് ബർത്ത് അറിയാം. അപ്പോൾ ആദ്യം തന്നെ ജന്മസംഖ്യ എങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കാം. കാരണം എല്ലാവർക്കും ജന്മസംഖ്യ കാണാൻ അറിയുന്നു വരില്ല. അതുകൊണ്ട് ആദ്യം തന്നെ എങ്ങനെയാണ് ജന്മസംഖ്യ കാണുക എന്ന് നോക്കാം. ഇപ്പം ഒരു വ്യക്തി ജനിക്കുന്നത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് വിചാരിക്കുക. അവരുടെ ജന്മസംഖ്യ എത്രയായിരിക്കും? രണ്ടായിരിക്കും, അറിയാം എല്ലാവർക്കും അല്ലേ? എട്ടാം തീയതി ആണെങ്കിലോ എട്ടായിരിക്കും. ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഒരാൾ ജനിക്കുന്നെങ്കിലോ അവരുടെ ജന്മസംഖ്യ എത്രയായിരിക്കും? ഇരുപത്തി മൂന്നാണോ? അല്ല, ഡിസംബർ ആണല്ലോ, അപ്പോൾ പന്ത്രണ്ടാണോ? അല്ല, ഇരുപത്തിമൂന്നാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് അഞ്ചാണ്. എങ്ങനെ വന്നു? Two plus three five. മനസ്സിലായോ? എന്നുവെച്ചാൽ ഇരട്ട സംഖ്യകളെ നമ്മൾ എന്ത് ചെയ്യുന്നു? സംയുക്ത സംഖ്യകളെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഏകസ്ഥാന സംഖ്യകളിലോട്ടാക്കുന്നു, അങ്ങനെ ബേസിക് നമ്പറിലേക്ക് ആക്കുന്നു. Two plus three five. ഒരാൾ പതിനേഴാം തീയതി ജനിക്കുന്ന അവരുടെ ജന്മസംഖ്യ എത്രയായിരിക്കും? One plus seven eight. അടുത്തൊരാൾ പതിനാറാം തീയതിയാണ് ജനിക്കുന്നത്, അവരുടെ ജന്മസംഖ്യ എത്രയാ? വൺ പ്ലസ് സിക്സ്. അപ്പോൾ എത്രയാ? സെവൻ അല്ലേ? എല്ലാവരുടെയും ജന്മസംഖ്യ എത്രയാണ്? ഒന്ന് മുതൽ ഒമ്പത് ഉള്ളിലാവും എല്ലാവരുടെയും ജന്മസംഖ്യ എന്ന് പറയുന്നത്. ഏതൊരു മാസം ജനിച്ചാലും ഒന്നീ ജന്മസംഖ്യ ഒന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഒമ്പത് വരെ, ഇത്തരത്തിനുള്ളിലായിട്ട് ജന്മസംഖ്യ എന്ന് പറയുക. ഓക്കെ, അപ്പം നമുക്ക് ഈ ജന്മസംഖ്യ രണ്ടുള്ളവർക്ക് ഈ ഒരു പുതുവർഷത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അപ്പം ആരൊക്കെയാണ് ജന്മസംഖ്യ രണ്ട് എന്ന് പറയുന്നത്? ഏതൊരു മാസത്തിലും രണ്ടാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ രണ്ടാണ്, പതിനൊന്നാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ രണ്ടാണ്, ഇരുപതാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ രണ്ടാണ്. അതുപോലെ തന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി വരുമ്പം ടു പ്ലസ് നയൻ എന്ന് പറയുമ്പം ഇലവൻ തന്നെ വരും. So one plus one two. So ഏതൊക്കെയാണ്? രണ്ട്, അതുപോലെ തന്നെ പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത്. ഈ ദിവസങ്ങളിൽ ജനിക്കുന്നവരുടെ ഏതൊരു മാസത്തിലായാലും അവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് രണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്കെന്താണ് നമ്മുടെ പുതുവർഷ ഫലത്തിലേക്ക് കടക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗുണങ്ങളുണ്ടാവുമെന്ന് ചോദിച്ചാൽ നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണെന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ വർഷത്തിൻ്റെ ആരംഭത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ വർഷത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് ആ വർഷം അവസാനത്തിലേക്ക് വരുമ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങളായിരുന്നു, പക്ഷെ അതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് സോൾവ് ആയി പോകുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരു ജോലിയിൽ നിൽക്കുന്നവരാണ്, ഒരാളുടെ കരിയർ ബാക്കിയാണ് ഒക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് പ്രൊമോഷൻ ഒക്കെ ലഭിക്കാൻ യോഗം പറയാവുന്ന സമയമാണ്. സാലറി ഹൈക്ക് കിട്ടാൻ ചാൻസ് ഉള്ള സമയമൊക്കെയാണ് കേട്ടോ. അതുപോലെ തൊഴിൽ ഭാഗ്യം നമുക്ക് പറയാം. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് തൊഴിൽ അന്വേഷിക്കുകയാണ്, നമുക്ക് തൊഴിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് നമുക്ക് എന്താണ് തൊഴിലൊക്കെ ലഭിക്കാൻ യോഗം പറയാവുന്നൊരു സമയം തന്നെയാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുന്നാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ത് തന്നെയായാലും അത് വൃത്തി കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, നമുക്കൊരു തൊഴിലുണ്ട്, ആ തൊഴിൽ കൃത്യ വെടുപ്പായിട്ട് ചെയ്ത് തീർക്കുക. അപ്പോൾ തന്നെ എന്താണ് നമ്മുടെ മേലധികാരിക്ക് നമ്മളുടെ മേലൊരു പ്രീതി ഉണ്ടാവും അല്ലേ? സോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ത് തന്നെയായാലും അത് വൃത്തിയും കൃത്യമായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്ലാനുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് ചിന്തിച്ച് നിങ്ങൾ പ്ലാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് ചെയ്ത് തുടങ്ങി ചെയ്ത് തുടങ്ങി നിങ്ങളൊരു വർഷത്തിൻ്റെ പകുതിയൊക്കെ ആയപ്പോൾ നിങ്ങൾക്ക് തോന്നി, ഓ ഇത് കൊള്ളൂല, ഇത് വിട്ടേക്കാം. അങ്ങനെ ചെയ്യാതെ നിങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ വ്യക്തമായ പ്ലാൻ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നോളജ് ഉണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാൻ തുടങ്ങിക്കഴിഞ്ഞ് ഈ വർഷം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് പോവുക. എട്ടൊക്കെ വെച്ച് മാറാൻ നിൽക്കണം. അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ചിങ്ങം ഒന്നാം തീയതി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മാറാൻ പറ്റും അല്ലേ? സോ നിങ്ങൾ ഈ ചിങ്ങം ഒന്നാം തീയതി തന്നെ മാറി, അല്ലെങ്കിൽ ആ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ആ പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇനി അതല്ല ഒരു പ്ലാൻ ഒരു ഒരു മാസം നടത്തി നോക്കിയിട്ട് ബിസിനസ് തുടങ്ങാനാണ് ഇതിങ്ങനത്തെ, അപ്പോൾ ഒരു മാസം തന്നെ നടത്തി നോക്കിക്കോളാം. ഒരു മാസം നടത്തിയിട്ട് നമുക്ക് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് വേറൊരു ഐഡിയ ഒന്നും, അപ്പോൾ അതിലോട്ട് പോകാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലോട്ട് ചേഞ്ച് ചെയ്യുക. കാരണം ഒത്തിരി ടൈം ലാഗ് അടിച്ച് നിങ്ങൾ എന്ത് ചെയ്യില്ല, പിന്നെ പ്ലാൻ ചേഞ്ച് ചെയ്യാൻ നിൽക്കില്ല, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള അഫക്റ്റ് ഉണ്ടാക്കും കേട്ടോ. അപ്പം ചിലർ ചോദിക്കും ഒരു ബിസിനസ് തുടങ്ങിയാൽ മൂന്ന് മാസമെങ്കിലും അതിൻ്റെ ഒരു കാലാവധി ഇല്ലൊന്ന് ക്ലച്ച് പിടിക്കാനൊക്കെ ചോദിക്കും. പക്ഷേ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ ഉണ്ടാകും, മൂന്ന് മാസം കഴിയുമ്പോഴായാലും അത് പിടിക്കോ ഇല്ലയോ എന്നൊരു നിങ്ങൾക്ക് ധാരണ ഉണ്ടാകും. ഗസ്റ്റ് നമുക്ക് എന്താണ് കടമില്ലാതെങ്കിലും പോകാൻ പറ്റണം അല്ലേ? ബിസിനസ് വീണ്ടും വീണ്ടും കടങ്ങൾ വാങ്ങിക്കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആ ബിസിനസ് കൊണ്ട് വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല. അത് പ്ലാൻ ബിസിനസ് കാര്യങ്ങൾ മാത്രമല്ല, എന്തൊരു കാര്യത്തിൽ തന്നെയാലും ഈ പ്ലാനിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പരീക്ഷ ഏതാണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി, സോ അത് പ്ലാൻ ഇപ്പം എന്താണ് ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ജൂണിൽ എക്സാം ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മെയ്യിൽ എക്സാം ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ആ എക്സാം കഴിഞ്ഞു, അല്ലെങ്കിൽ ആ എക്സാം നമ്മൾ ഓൾറെഡി ഇപ്പം മെയ് ജൂൺ മാസം കഴിഞ്ഞല്ലോ അല്ലേ? സോ നമുക്കിനി എന്താണ്, നമുക്ക് ഡിസംബറിലേക്ക് ഒരു എക്സാം ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളിപ്പോൾ തുടങ്ങുവാണ്, ഓക്കെ ഡിസംബറിലേക്ക് എക്സാം, ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞു ആ ഡിസംബർ എക്സാം വേണ്ട, നിങ്ങൾ അടുത്ത ടൈം എപ്പോഴാണോ പറഞ്ഞാൽ അന്നേരം എഴുതാം. അങ്ങനെ ഡിവേറ്റ് ചെയ്യാതെ നിങ്ങൾ കൃത്യമായിട്ട് ഫിക്സ് ചെയ്യുക വിദ്യാർത്ഥികൾ. അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവരാൽ കൃത്യമായിട്ട് പ്ലാൻ എക്സിക്യൂട്ട് ചെയ്താൽ ആ പ്ലാനിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. ഇടയ്ക്ക് വെച്ച് പ്ലാൻ മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പകുതിക്ക് വെച്ച് മാറ്റാൻ കഴിഞ്ഞാൽ നമുക്കത് വലിയ നഷ്ടമായിട്ട് മാറും കേട്ടോ.
അതുപോലെ തന്നെ ബിസിനസ്സുകാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല സമയം തന്നെയാണ്, പ്രോഫിറ്റൊക്കെ വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ചില തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇടയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും തൊഴിലാളികൾ നിമിത്തം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അവർ ചെറിയ രീതിയിലുള്ള എന്താണ് വരാതിരിക്കുക, കൃത്യനിഷ്ഠതയില്ലാതെ, അതുപോലെ അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുക, നമ്മളുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാക്കുക, ബോണസ് വേണമെന്ന് പറയുക, എന്ന് വെച്ചാൽ നല്ല ഇത് ചെയ്യുന്നില്ല, അങ്ങനെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പേടിക്കുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. നമുക്ക് വർഷാവസാനത്തിലേക്കൊക്കെ വരുമ്പോഴത്തേന് നമുക്കത് മാറിക്കിട്ടും. കുറച്ചൊക്കെ നമ്മൾ കിടന്ന് ബുദ്ധിമുട്ടി അല്ലെങ്കിൽ മളിഞ്ഞു മടുത്തു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കച്ചവടത്തിലൊക്കെ നോക്കിയാലും നമുക്ക് പുരോഗതിയൊക്കെ പറയാവുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വെച്ചാൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഈശ്വര പ്രാർത്ഥന നിങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കരകയറി പോകാൻ കൃത്യമായിട്ടുള്ള ഈശ്വര പ്രാർത്ഥന നിങ്ങളെ ഭയങ്കരമായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ വരവിന് കവിഞ്ഞ ചെലവുകളൊക്കെ ഉണ്ടാവേണ്ട വർഷമാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടെന്ന് പറയുന്നത്. സോ അത് ശ്രദ്ധിക്കുക. നിങ്ങളെ കൊണ്ടത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചെലവുകൾ നിങ്ങൾക്ക് നല്ല അസറ്റാക്കിയോ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് മാറ്റാവുന്ന രീതിയിലുള്ള ചെലവുകളിലേക്ക് മാറ്റുക. നിങ്ങൾ ഓക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെലവുകൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ കൺട്രോൾ ചെയ്യുക, കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വെച്ചാൽ ചില ചെലവ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഓട്ടോമാറ്റിക് ചിലവ് വരും, എത്ര നോക്കിയാലും വരവിനും കഴിഞ്ഞും കൂടുതൽ ചിലവ് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ അതെന്തെങ്കിലും നിങ്ങൾക്ക് ഒരു വീട് പണിയാൻ ആഗ്രഹമുണ്ട്, കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ്, അപ്പോൾ അതിന് പണി വേണമെങ്കിൽ ആരംഭിക്കാം, അല്ലെങ്കിൽ വാഹനം വാങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ കുറച്ച് സ്വർണം വാങ്ങണം, ഒക്കെ അങ്ങനെയൊക്കെ സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അത് പിന്നീട് ഒരു അസറ്റായിട്ട് നിങ്ങൾക്കിപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലാതെ നോക്കിയാൽ അവർക്ക് വണ്ടി വാങ്ങുക അല്ലെങ്കിൽ വീട് വാങ്ങ വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡെപ്താണ് അല്ലെങ്കിൽ ലൈബിലിറ്റി ആണ് പറഞ്ഞാൽ പോലും നമുക്ക് നമ്മുടെ കണ്ണിൽ നമുക്ക് സന്തോഷം, നമുക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള കാര്യമാണ് അല്ലേ. നമുക്ക് ഈ ഒരു ജന്മത്തിൽ നമുക്കുള്ള ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റില്ല, പറ്റാ നടത്താൻ പറ്റുന്ന ആഗ്രഹങ്ങൾ നമ്മൾ നടത്തിയെടുക്കണം അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ചിലവുകൾ ഉണ്ടാവും. അപ്പം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പലതരത്തിലുള്ള ചിലവുകൾ ഉണ്ടാവുന്നെങ്കിൽ ഇപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ചിലവുകൾ ഉണ്ടാകുമ്പോൾ കൃത്യമായി മാനേജ് ചെയ്ത് നമുക്ക് നല്ല എന്താണ് ചിലവുകളാക്കി മാറ്റാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കടങ്ങളൊക്കെ വർദ്ധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അത് നിമിത്തം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കടങ്ങൾ, ഇപ്പം നമ്മൾ വീട് വെക്കുമ്പോഴായാലും നമ്മൾ കടങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ കടങ്ങൾ വാങ്ങുമ്പോൾ വാങ്ങുന്നുണ്ടോ അത് കൃത്യമായിട്ട് ആവശ്യത്തിനുള്ള, ചുമ്മാ അനാവശ്യമായിട്ട് കാര്യങ്ങൾ. ഇപ്പം എന്താണ് ഒരു ഇത് വാങ്ങാൻ പോവുകയാണ്, അതിൻ്റെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിന് വേറൊരു ചിലവിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റ് മാറ്റിയിട്ട് നമുക്ക് നല്ല നമുക്കൊരു സന്തോഷം കിട്ടുന്ന ചിലവാക്കിയൊക്കെ മാറ്റാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ചില സമയത്താണെങ്കിൽ നമുക്കൊരു ചെയ്യുന്ന പ്രവൃത്തിയിലൊരു സുഖക്കേട്, ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അങ്ങനെ തോന്നുമ്പം ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു ലാഗ് വരും, ഡിലേ വരും. ഓക്കെ, ആ ഡിലേ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, അന്നേരം തന്നെ നിങ്ങൾ ഗൗരവമായി അതിനെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഡിബേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില സമയത്ത് ദുഃഖങ്ങളൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സങ്കടങ്ങൾ, വിഷമങ്ങളൊക്കെ പലതരത്തിലുള്ള, ഇപ്പോൾ കുടുംബപരമായിട്ടുള്ള വർക്ക് സ്പേസിനുള്ളാവാം, ഇതൊക്കെ എന്ത് തന്നെ ദുഃഖമായാലും നിങ്ങൾ വിഷമിക്കുക, ദുഃഖ എന്ന് ഞാൻ പറഞ്ഞു തുടക്കത്തിൽ തന്നെ പറഞ്ഞു, വർഷം അവസാനം നമുക്ക് എന്താണ് അതെല്ലാം മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ നമുക്ക് അനുകൂലമായ അല്ലെങ്കിൽ കുടുംബത്തിന് ശ്രേയസ്കരമായിട്ടുള്ള ഓരോ കാര്യങ്ങളും പ്രവർത്തിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ് ടൈം എന്ന് പറയുന്നത്. ഈശ്വര കൃപയാൽ നമുക്ക് എന്താണ് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈശ്വര കൃപ, ഈശ്വരനെ കൂടെ എപ്പോഴും പിടിക്കുക. ഓക്കെ, നമ്മുടെ വിശ്വാസം എന്താണ്, നമ്മുടെ ആചരണം എന്താണ്, അത് കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ദൂരെ അതുപോലെ തന്നെ ദൂരെ യാത്രയൊക്കെ പോകാൻ യോഗം പറയാവുന്ന സമയമാണ്. ദൂരദേശത്ത് പോകാനൊക്കെ യോഗം പറയാവുന്ന സമയമാണ് കേട്ടോ. വിദ്യാർത്ഥികളായാലും വിദേശത്ത് പോയി പഠിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ദേഷ്യത്തെയും ഡിപ്രഷനെയും നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്ത് നോക്കുക. ഓക്കെ, പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഡിപ്രഷൻ ഭയങ്കര നിങ്ങൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണം. പൊതുവേ ജന്മസംഖ്യ രണ്ടുകാർക്ക് എന്താണ് ഈ ഒരു ദേഷ്യവും ഈ ഡിപ്രഷൻ ഈ ടൈമിൽ ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. സോ അത് നിങ്ങൾ മാക്സിമം കൺട്രോൾ ചെയ്യും. മെഡിറ്റേഷൻസ്, പ്രെയറൊക്കെ ചെയ്യുന്നത് അതിന് നല്ല അനുകൂലമായി നിൽക്കും കേട്ടോ. നമ്മുടെ മൈൻഡ് നമ്മുടെ കയ്യിൽ പോകുന്നു തോന്നുമ്പോൾ അത് മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ മെഡിറ്റേഷനിൽ നമ്മൾ ഇഷ്ടദേവതനെ മനസ്സിലോർക്കുക. നമ്മുടെ നമുക്ക് ഇഷ്ടദേവനെ നമ്മൾ മനസ്സിലോർക്കുമ്പോൾ വേറെ എന്തുണ്ടെങ്കിലും നമ്മളത് മറന്ന് നമ്മുടെ ആ ഇഷ്ടദേവൻ്റെ നമ്മൾ നമ്മുടെ ഇഷ്ടദേവന് മാത്രമാവും അല്ലേ. കണ്ണടിച്ച് നമ്മൾ ആ ഇഷ്ടദേവനെ ഓർക്കുമ്പോൾ വലിയ ഇഷ്യൂ നടക്കുവാണ്, പക്ഷെ അവിടെ പെട്ടെന്ന് നമ്മളെ ഇഷ്ടദേവനെ ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഇഷ്ടദേവൻ്റെ നാമം ജപിക്കുമ്പോൾ എത്ര ദേഷ്യം അളിഞ്ഞില്ലാതെയാവും അല്ലേ. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുക. ഓക്കെ, ഡിപ്രഷൻ വരെ ഞാൻ ഒറ്റയ്ക്കായി പോയോ അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഈശ്വരൻ ഉണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ടാകും. നമ്മൾ ആരാധിക്കുന്ന നമ്മൾ ആരാധിക്കുന്ന മൂർത്തി ഏതാണോ അത് നമ്മുടെ കൂടെ ഉണ്ടാവും. ആര് കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവണം അല്ലേ. കാരണം എന്താണ്, നമ്മളെ ആരാധിക്കുന്നുണ്ട്, നമ്മളെ അറിഞ്ഞ് വിളിക്കുന്നുണ്ട്, നമ്മൾ കാര്യത്തിന് മാത്രം വിളിക്കുന്നവരല്ല, നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ നല്ല സമയത്തും മോശ സമയത്തും വിളിക്കുന്നവരാണ് അല്ലേ. അപ്പം നമ്മുടെ കൂടെ എപ്പോഴും എന്താണ് നമ്മുടെ ഈശ്വരൻ ഉണ്ടാവും. സോ നല്ല രീതിയിൽ ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തുന്ന നല്ലതാണ്. പൊതുവെ സന്തോഷകരമായിട്ട് ഈ ഒരു വർഷം നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കട്ടെ. കാരണം നമ്മളൊരു പുതുവർഷത്തിലേക്ക് കടക്കുന്ന കഴിഞ്ഞാൽ ശുഭപ്രതീക്ഷയോടെയും പല കാര്യങ്ങളും പ്ലാൻ ചെയ്തൊക്കെയാണ് അല്ലേ. അപ്പം എല്ലാം നന്നായി നടക്കട്ടെ. നിങ്ങൾക്ക് ഈ ഫലം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ ആസ്ട്രോ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.